Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കാർ ഡ്രൈവറുടെ interview നടക്കുന്നുണ്ടായിരുന്നു കൊച്ചിയിൽ. പക്ഷേ അതിനുശേഷം എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഇന്ത്യൻ ലൈസൻസ് ഉണ്ട്, പക്ഷേ interview ഡേറ്റ് കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ ആ ഒരു interview വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ അമേരിക്കയിലെ ഗ്രൂപ്പിൻ്റെ interview ഇനിയിപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ചാനലിൽ പുതിയതായിട്ടുള്ള ആളുകൾ കൂടി അറിയുന്നതിന് വേണ്ടിയിട്ട് മുന്നൂറ് പേർക്കുള്ളൊരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ലേഡീസിനുള്ള വേറെ കുവൈറ്റിലേക്കുള്ളൊരു job വേക്കൻസി നമ്മൾ കഴിഞ്ഞ ദിവസം interview ഉണ്ടായിരുന്നു. പക്ഷേ അതിനാളെ കിട്ടാനായിട്ടാണോ എന്താണെന്നറിയില്ല, അതിൻ്റെ റിക്വയർമെൻറ്റ്സിലൊക്കെ അവർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് വീണ്ടും അതിൻ്റെ interview അടുത്ത ദിവസത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, അങ്ങനെ ഒരു മൂന്ന് കമ്പനികളിലേക്കായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും ലെങ്തി അല്ല, വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഇന്ന് നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റൊക്കെയാണ് ഈ വീഡിയോ ജോലികൾ അന്വേഷിക്കുന്ന പുതിയ പുതിയ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ഇരുന്നൂറ് ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ ഈ എഫർട്ടിന് നമുക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നമുക്ക് ഒന്നിച്ച് തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു ജോലികൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. പുതിയ ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നോക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള job വേക്കൻസി എന്ന് പറയുന്നത് ലേഡീസിന് മാത്രമുള്ളതാണ്. അതായത് ഫീമെയിൽസിന് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ജോലിയാണ്, നല്ല ബെസ്റ്റ് സാലറിയാണ്. അതായത് വേറെ ഒന്നല്ല, കഴിഞ്ഞ ആഴ്ചയിൽ ഇതിൻ്റെ interview ഒരിക്കലും നടന്നിരുന്നു നമ്മുടെ കൊച്ചിയിലും കോഴിക്കോടും വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായി എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി അവർ വീണ്ടും കോഴിക്കോടും കൊച്ചിയിലും വെച്ചിട്ട് interview നടത്തുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഓഫീസ് വർക്കൊക്കെ ചെയ്ത് ശീലമുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാം കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. കാരണം സ്റ്റാർട്ടിങ് സാലറി തന്നെ അൻപത്തി മൂവായിരം രൂപയാണ് അവർ പറയുന്നത്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് എഴുപതിനായിരം രൂപ വരെ മാസം നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു job വേക്കൻസിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വേറെ ഒന്നല്ല, കുവൈറ്റിലേക്ക് അവർ റിക്രൂട്ടർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ലേഡീസിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റിക്രൂട്ടർ എന്നുള്ളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിനാല് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി അതല്ലെങ്കിൽ അതിന് കൂടുതലുള്ളതായിരിക്കണം, ഡിഗ്രിക്ക് കുറയാൻ പാടില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ അതല്ലെങ്കിൽ ഇങ്ങനെ മാൻ പവർ കൺസൾട്ടൻസികളിലൊക്കെ ഫയലുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മൂന്ന് വർഷം മുതൽക്ക് അഞ്ച് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നവർ നിർബന്ധമായിട്ടും പറയുന്നുണ്ട്.
നാലാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ജോലി നിങ്ങൾക്ക് എട്ട് മണിക്കൂറായിരിക്കും ഒരു ദിവസം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഈ ജോലി നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനി നിങ്ങൾക്ക് റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കമ്പനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് നൂറ്റി എൺപത് കുവൈത്തി ദിനാറ് മുതൽക്ക് ഇരുന്നൂറ്റി അൻപത് കുവൈത്തി ദിനാറ് വരെയൊക്കെയാണ്. അതായത് ഏകദേശം നമ്മുടെ ഒരു ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അൻപത്തി മൂവായിരം രൂപ മുതൽക്ക് എഴുപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സാലറി കിട്ടും. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും നിങ്ങളുടെ ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഏകദേശം കറക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം എഴുപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സാലറി കിട്ടാം ഫാ സ്റ്റാർട്ടിങ് മുതൽക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂവിനൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാ ക്വാളിഫിക്കേഷനും തികഞ്ഞിട്ടുള്ളവരാവണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം ഒരു ഓഫീസിലൊക്കെ വർക്ക് ചെയ്ത് ശീലമുണ്ട്, അത്യാവശ്യം ഒരു ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്ത് ശീലമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്യുക. കിട്ടുകയാണെങ്കിൽ കിട്ടി, പോയാൽ ഊട്ടി എന്ന് പറഞ്ഞ പോലെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. കിട്ടുകയാണെങ്കിൽ നല്ല സാലറിയുള്ള ജോബല്ലേ. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് Mallufromsaudi എന്ന ഇൻസ്റ്റഗ്രാം I D follow ചെയ്ത ശേഷം ഒന്ന് മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു job വേക്കൻസി ഏതാണെന്ന് നോക്കാം. അപ്പോൾ അടുത്തൊരു job വേക്കൻസി അതും കുവൈറ്റിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് ഫീമെയിൽസിനും മെയിൽസിനൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുന്നൂറോളം പേരാണ് അവരെ എടുക്കുന്നത്. നല്ല അടിപൊളിയൊരു job ഓപ്പർച്യൂണിറ്റിയാണ് എന്നുള്ളത് ഒരു സംശയവുമില്ല. അതായത് നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഫാസ്റ്റ് ഫുഡ് ഗ്രൂപ്പായിട്ടുള്ള അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക്, അതായത് K F C, Pizza Hut, Hardee's ഇങ്ങനെയൊക്കെയുള്ള കമ്പനികൾ ഉൾപ്പെടുന്ന അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് ടീം മെമ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് മുന്നൂറോളം പേരെയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടീം മെമ്പർ എന്നുള്ള പോസ്റ്റിനെ അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് counter staff, kitchen staff, kitchen cleaning അങ്ങനെയൊക്കെയാണ് അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. മുന്നൂറോളം പേരെയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കുവൈറ്റിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടീം മെമ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് അതല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് പറ്റുന്നൊരു കാര്യമാണ് പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്യാവശ്യത്തിന് സംസാരിക്കാൻ അറിയണം എന്നുള്ളതാണ്.
ഒരു ബേസിക് ഇംഗ്ലീഷൊക്കെ അറിയാം എന്നുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അത് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ, വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അടുത്തൊരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഡ്യൂട്ടി ടൈമിൽ അവർ മീല് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫ്രീ മെഡിക്കൽ ഇൻഷുറൻസ് അതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങൾക്ക് കമ്പനി തന്നെ ഡ്യൂട്ടി സമയത്ത് ഭക്ഷണം തരുന്നുണ്ട്, അക്കോമഡേഷൻ തരുന്നുണ്ട്, അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ, അവിടെയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം കമ്പനി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം സാലറി ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറ്, അതായത് നമ്മുടെ ഇന്ത്യൻ മണി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ അവർ നിങ്ങൾക്ക് സാലറി ആയിട്ടും പറയുന്നുണ്ട്. വളരെ നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുതിയ ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അവർ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന് ഇരുപത്തി ഏഴാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ ഇൻസ്റ്റഗ്രാം I ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പുതിയ ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും അവർ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർ മാത്രം അതിലേക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി നമ്മുടെ കുവൈറ്റിലേക്ക് തന്നെ കാർ ഡ്രൈവർമാരുടെ ഒരു വേക്കൻസി. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ അടുത്ത ജോബ് വേക്കൻസി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും കുവൈറ്റിലേക്ക് തന്നെയാണ്. കുവൈറ്റിലുള്ള ഒരു ഡെലിവറി കമ്പനിയിലേക്ക് ഏകദേശം നൂറ് കാർ ഡ്രൈവർമാരുടെ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അന്ന് പങ്കെടുക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണമെങ്കിൽ വീണ്ടും പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നൂറ് പേർക്ക് ജോലി ലഭിക്കാവുന്ന ആ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും ആ ഒരു ജോലി നേടാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ്, അതായത് നമ്മുടെ നാട്ടിലെ കാർ ഓടിക്കുന്നതിനുള്ള ഒരു ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നാലാമത്തെ ഒരു കാര്യം, അത്യാവശ്യം നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷൊക്കെ, അത് അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനായിട്ട് അറിയണം എന്നവർ പറയുന്നുണ്ട്. ഈ ഒരു നാല് കാര്യങ്ങൾ മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാം, ഗൾഫ് എക്സ്പീരിയൻസ് വേണമെന്ന് നിർബന്ധമില്ല എന്നവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് കമ്പനി അക്കോമഡേഷൻ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാലറി ആയിട്ട് അവർ പറയുന്നത് നൂറ്റി നാൽപ്പത് കുവൈത്തി ദിനാറ് പ്ലസ് ഇൻസെൻറ്റീവാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി ഒൻപതിനായിരം രൂപയും അതോടൊപ്പം തന്നെ ഇൻസെൻറ്റീവും ഉണ്ട് എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുവൈറ്റ് ലൈസൻസ് എടുക്കേണ്ടതൊക്കെ അവർ ചെയ്തു തരും. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കുവൈറ്റ് ലൈസൻസ് എടുക്കാനുള്ളൊരു സുവർണ അവസരമാണ് എന്നാണ് അവർ ഇതിൽ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഇരുപത്തി ഒന്നാണ്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. കോഴിക്കോടും ഇൻ്റർവ്യൂ ഉണ്ട്. നൂറ് പേർക്കുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എൻ്റെ കയ്യിൽ കാർ ഓടിക്കുന്ന ലൈസൻസ് മാത്രമേ ഉള്ളൂ, എനിക്ക് പ്രത്യേകിച്ച് ഗൾഫ് എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ ദാസേട്ടാ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ളൊരു സുവർണ അവസരമാണ് ഒരു ഗൾഫിലെ ഒരു ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഞാൻ അവരുടെ നമ്പർ നിങ്ങൾക്ക് തരാം. അവരിത് വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് കിട്ടും. അവിടുന്ന് നിങ്ങൾക്ക് എടുത്ത് മെസ്സേജ് അയക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനി ഇൻസ്റ്റഗ്രാം ഇല്ല അല്ലെങ്കിൽ ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ജോലികളുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ്, job വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. നാളത്തെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാക്സിമം നിങ്ങളുടെയൊക്കെ ഒരു കമൻറ്റും ഷെയറും അതുപോലെ തന്നെ ലൈക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജോലികൾ അന്വേഷിക്കുന്ന പുതിയ പുതിയ ആളുകളുടെ അടുത്തേക്ക് നമ്മളുടെ വീഡിയോ എത്തുന്നതാണ്. അപ്പോൾ അവർക്കും അത് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളും ഒരു കാരണക്കാരാവുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.